പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. KTDC ചെയർമാൻ സ്ഥാനത്തു നിന്നുള്ള രാജി വ്യക്തിപരമായ കാരണങ്ങളാലെന്ന് CPIM നേതാവും മുൻ MLA-യുമായ പി കെ ശശി. സ്വന്തം ഇഷ്ടപ്രകാരമാണ് രാജി, അതും UDFും തമ്മിൽ ബന്ധമില്ല. ഇതുവരെ സണ്ണി ജോസഫ് അടക്കം ഒരു UDF നേതാവുമായും ചർച്ച നടത്തിയിട്ടില്ല. താൻ ഇടതുപക്ഷ ആശയം മുറുകെ പിടിക്കുന്നയാളാണ്, CPIM അംഗവുമാണ്. നാളെ എന്താകുമെന്ന് ആർക്കും പറയാനാകില്ല എന്നും പി കെ ശശി പറഞ്ഞു. KTDC ചെയർമാൻ സ്ഥാനത്ത് നിന്നുമുള്ള രാജി വ്യക്തിപരമായ കാരണങ്ങൾ കൊണ്ടാണെന്നാണ് ഇപ്പോൾ CPIM നേതാവും മുൻ MLA-യുമായ പി കെ ശശി പറയുന്നത്. തന്റെ സ്വന്തം ഇഷ്ടപ്രകാരമാണ് ഇത്തരത്തിൽ ഒരു രാജി കൊടുത്തിരിക്കുന്നത്, അതും UDFുമായിട്ട് ഒരു ബന്ധവുമില്ല എന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഇതുവരെ സണ്ണി ജോസഫ് അടക്കം ഒരു UDF നേതാവുമായും ചർച്ചകളൊന്നും നടത്തിയിട്ടില്ല എന്നാണ് ഇപ്പോൾ ശശി പറയുന്നത്. KTDC ചെയർമാൻ സ്ഥാനത്തു നിന്നുള്ള രാജിയാണ് അദ്ദേഹം നൽകിയിരിക്കുന്നത്. ഇത് തികച്ചും വ്യക്തിപരമായിട്ടുള്ള ഒരു കാരണം കൊണ്ടാണ് ഇത്തരത്തിൽ രാജി നൽകുന്നതെന്നാണ് KTDC ചെയർമാൻ സ്ഥാനത്ത് നിന്ന് രാജി കൊടുത്തുകൊണ്ട് ശശി പറയുന്നത്. CPIM നേതാവും മുൻ MLA-യുമാണ് പി കെ ശശി. സ്വന്തം ഇഷ്ടപ്രകാരമാണ് ഇത്തരത്തിലൊരു രാജി നൽകിയിരിക്കുന്നതെന്നാണ് അദ്ദേഹം പറയുന്നത്. അതും UDFുമായി യാതൊരുവിധ ബന്ധമില്ല എന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഇതുവരെ സണ്ണി ജോസഫ് അടക്കം ഒരു UDF നേതാവുമായും താൻ ഒരു ചർച്ചയും നടത്തിയിട്ടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. താൻ ഇടതുപക്ഷ ആശയം മുറുകെ പിടിക്കുന്ന ഒരു വ്യക്തിയാണ്, CPIM അംഗവുമാണ്. നാളെ എന്താകുമെന്ന് ആർക്കും പറയാനാകില്ല എന്നും പി കെ ശശി പറയുന്നുണ്ട്. എന്തായാലും തന്റെ രാജി വ്യക്തിപരമായ കാരണങ്ങൾ കൊണ്ടാണെന്നാണ് പി കെ ശശി പറയുന്നത്.